ഹലോ ഗായ്സ്, ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നാണ്. 15 ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ആരാണ് അത് ചെയ്യുന്ന ആള് വെച്ചാല് ഓരോ വെള്ളത്തിൽ മുക്കുതിൽ വെള്ളമാണുള്ളത്.
അതായത് എക്സാമ്പിൾ ഇപ്പോ എങ്ങനെയാ വെച്ചാല് ആരാണ് കൂടുതൽ ഉറങ്ങുന്നത് അല്ലെങ്കിൽ ആരാണ് കൂടുതൽ ഫുഡ്, അങ്ങനത്തെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോ അത് ആരാണ് വെച്ചാല് അതിന് സ്യൂട്ടായിട്ടുള്ള ആള്
ആരെ ആളെ വെച്ച് വെള്ളത്തിൽ മുക്കുതിൽ വെള്ളാട്ടോ ഉള്ളത്.
ഫേസ് മുക്കും ജസ്റ്റ് ഇതിന് ഭയങ്കര വെള്ളമാണ്. അപ്പൊ നമുക്ക് വേറെ പാത്രങ്ങളൊന്നും ഇല്ലാത്ത കറിയൊക്കെ ഒരു പാത്രം ഇട്ടാൽ.
അപ്പം
അപ്പോ ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
അതെ, ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
മിക്കവാറും ഒരാള് മുങ്ങി ചാവാൻ സാധ്യതയുണ്ട്.
അതെ,
അപ്പൊ ആംബുലൻസ് വിളിച്ചത്.
ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മള് ഫോണില് നോക്കിട്ട് വായിക്കും.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു ക്വസ്റ്റ്യൻ ഫാത്തിമ വായിക്കും, ഒരു ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം.
അങ്ങനെ അങ്ങനെ ചെയ്യാം. ഫസ്റ്റ് ഞാൻ
അപ്പൊ ഒരു കാര്യമുണ്ട്, റൂള് ഫോളോ ചെയ്യണേ.
ആ
അതായത് ആരാണ് ശരിക്കും വെച്ചാല് അങ്ങനെ മുക്കണം, സത്യം സത്യം പോലെ.
ആ സത്യം സത്യം പോലെ. ആ
പിന്നെ പറഞ്ഞാല് മുക്കുന്ന സമയത്ത് ബലം പിടിച്ചിരിക്കുന്നത് സമ്മതിച്ചിരുന്നു.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ട്ടോ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ
ചെറിയ കാര്യങ്ങൾക്കൊക്കെ ആരാ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നത്?
അത് ഈ മനഃപൂർവ്വം എനിക്ക് വേണ്ടി ഞാനല്ല
ഞാനാണ് guys. ചെറിയ കാര്യത്തിലുള്ള ഫസ്റ്റ് ആരാ നല്ല ദേഷ്യം പിടിക്കുന്നത്?
ആരാ സെൻസിറ്റീവ്?
ആരാ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കല്?
ആരാ സെൻസിറ്റീവ്? ആരാ പറയുന്നത് ഫസ്റ്റ്?
പറയുന്നതല്ല, ദേഷ്യം പിടിക്കല്. ചെറിയ കാര്യത്തിൽ ദേഷ്യം പിടിക്കുക.
ചെറിയ ആൾക്കാണ്
യെസ് ഗൈസ്, അപ്പൊ ഒരു പോയിന്റ് കിട്ടിയിട്ട്.
നല്ലത്. ആരാണ് പുറത്തൊക്കെ പോകുമ്പോ ആരാണ് പെട്ടെന്ന് റെഡി ആവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പൊ നമ്മളൊരു മാളിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോ ആരാണ് ഫസ്റ്റ് റെഡി ആവുക? അപ്പൊ പിന്നെ
ഞാൻ ഫസ്റ്റ് റെഡി ആവല്, ആരാ റെഡി ആവലെന്നാ?
ഫസ്റ്റ് ആരാ റെഡി ആവല്? നേരത്തെ ആരാ റെഡി ആവുക?
ആ ആ
ഞാനല്ല റെഡി ആവുക. ഈ ലേറ്റ് ശരിക്കും ഈ ക്വസ്റ്റ്യൻ അല്ല വേണ്ടത്, ആരാ ലേറ്റ് ആവുന്നുള്ള ക്വസ്റ്റ്യൻ.
ആ ഓക്കെ ഓക്കെ.
എന്താ വൃത്തിയില്ലാത്ത രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് ആരാണ് പോവുക എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോ ഓഫ് കോഴ്സ് ആരാണ്?
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ രാവിലെ എണീക്കുമ്പോ എന്താ പറയാ, ഓഫീസിൽ പോയതേക്കും. അപ്പൊ ആരാ എല്ലാം മെസ്സാക്കിട്ട് വരുമ്പോഴേ ഞാൻ ക്ലീൻ ചെയ്യാനാണല്ലോ.
ആഹാ, ആര് മിസ്സാക്കിയത്? എടി ഇവളെ ഫുള്ള് അത് പറഞ്ഞതാ.
ആരാ പറഞ്ഞ വൃത്തിയല്ല, മെസ്സാക്കില് മെസ് എങ്ങനെയാണ് സംഭവിച്ചെന്നാല്?
ആർക്കാണ് കൂടുതൽ വൃത്തി? അല്ല മെസ്. അപ്പൊ എന്തിനാ എന്റെ ജീവിതം ഒന്നും സംഭവിച്ചില്ല, ഇയാള് മെസ്സാക്കിയത്.
അല്ല, ആ
ഇത് ഫൗളാ.
ഒരു ഇല്ല ഇല്ല, ഒരു ഫോളും.
ഇത് നമ്മൾ ഓൾറെഡി റൂള് ഫോളോ ചെയ്യണ പറഞ്ഞാണ് എന്നിട്ട് ഫുള്ള് ഞാനായി.
സത്യം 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 ഇതാണ് ഗൈസ്.
ആരാണ് കൂടുതൽ ഈ അൺനെസസറി ആവശ്യമില്ലാത്ത സാധനങ്ങൾക്കൊക്കെ ഈ പൈസ ചെലവാക്കുക ആരാന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. മൊത്തത്തിൽ ഇപ്പൊ വായിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ മാറ്റിക്കൊണ്ട് എന്നാലും പാവല്ലേ.
കൊല്ലുവോ?
കിട്ടിയ ചാൻസ്.
അടുത്ത ക്വസ്റ്റ്യൻസ് ഞാൻ വായിക്കാം.
അടുത്തെത്ര?
ആരാണ് നമ്മളൊരു പ്രശ്നം ഉണ്ടായി ഫസ്റ്റ് സോറി പറയുന്നത്?
ഞാനല്ല.
കണ്ടില്ലേ കണ്ടില്ലേ?
രണ്ടാളും രണ്ടാളും ഈക്വൽ.
ആയിക്കോട്ടെ. ആദ്യം അങ്ങനൊന്നുമില്ല, പ്രശ്നത്തിനനുസരിച്ചിട്ട് ആരാച്ചാല് ഫസ്റ്റ്.
അത് രണ്ടാളുണ്ട്. അപ്പുറം ഇപ്പുറം മാറി മാറി എല്ലാവരും ചെയ്യും. വാ വാ.
വെള്ളത്തിലേക്ക് പോകുന്നത് ശ്വാസം മുട്ടുക.
ശരണം കൊണ്ട്
ഒരു പ്രശ്നമില്ലാതെ കച്ചറ ആരാ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
നീ
ഞാൻ സ്റ്റാർട്ട് ചെയ്ത്.
പിന്നെ വെറുതെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ
ഞാൻ തന്നെ.
സമ്മതിച്ചല്ലോ, ഇതെങ്കിലും സമ്മതിച്ചല്ലോ.
അടുത്തത്.
ആരാണ് പ്ലാൻ ചെയ്ത് പുറത്തൊക്കെ പോകാൻ വേണ്ടിട്ട് ആൾക്കാർ കൂടുതൽ താല്പര്യം, അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ്.
നൈറ്റ് ഔട്ടൊക്കെ. ആ,
ഓഫ് കോഴ്സ് ഞാൻ എപ്പോഴും വീട്ടിലേക്ക് ഇഷ്ടപ്പെടുന്ന ഫാത്തിമ എപ്പോഴും പുറത്തോളം, എത്ര ടയർഡാണെങ്കിലും ജസ്റ്റ് കാറ്റ് കൊള്ളാൻ പോയ കഥ പറയണ്ടല്ലോ അതൊക്കെ.
ഞാൻ എപ്പോഴും പുറത്തു പോകുന്ന ഒരാളാ. പുറത്തിറങ്ങണം. വേണ്ട വേണ്ട, പുറത്തിറങ്ങണം.
ഇത് ബലം പിടിക്കരുത്.
അല്ലോ.
ഞാൻ പറഞ്ഞ കേസ് പൊങ്ങി ചാവും ഫാത്തിമ. ഇപ്പൊ സെവൻ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ
അടുത്തത് 8. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ആർക്കാ കൂടുതൽ പിശുക്കുള്ളത്? പിശുക്കുള്ളത്
ഫാത്തിമ കേസ്.
അല്ല ഗൈസ്, എനിക്ക് തീരെ പിശുക്കില്ല.
ഒരു പിശുക്കില്ല,
ഞാൻ നല്ല ചെലവാക്കും.
എങ്ങനെ പൈസ ചെലവാക്കാതെ ഫാത്തിമ കഴിയും.
ഇതാണ് നമ്മൾ പിശുക്കൻ ഗൈസ്.
Thank you.
എന്താ തോന്നുന്നത്?
നല്ല സുഖം തോന്നുന്നു.
അല്ലാ.
ക്വസ്റ്റ്യൻ തീർന്നില്ല, കാണിച്ചതാ.
ആ, ഞാൻ ദിവസം
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഭയങ്കരമായിട്ട് ഉറങ്ങുന്നതാരാണ്?
കൊറേ നേരം ഉറങ്ങുന്നതാ.
മനുഷ്യന്മാർ ഉറങ്ങുന്നതിനേക്കാളും കൂടുതൽ സമയം ഉറങ്ങുന്ന ഒരു വ്യക്തി ആരാണ്? അതില് ഫാത്തിമ തോന്നിയ ലോകത്താരും കഴിയില്ല.
ഞാൻ ഞാൻ
ഇത് ബലം പിടിക്കല് ബലം അത് റൂൾസിന് അഗേൻസ്റ്റ് ആണ്. രണ്ട് പ്രാവശ്യം മുക്കും അങ്ങനെ ബലം പിടിച്ചില്ല.
അടുത്ത ക്വസ്റ്റ്യന് ഫിസിക്കൽ
അതായത് നമ്മളിപ്പോ വെയിറ്റ് കൂടുക അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മള് അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാവുന്ന ആള് ആരാണ്?
മുഖത്ത് കുരു വരിക, ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ
അത് ശ്രദ്ധിക്കാത്ത ആളാരാ?
നെഗ്ലക്ട്, ആ ശ്രദ്ധിക്കാത്ത
ആരാണ്? ഈസി ഫാത്തിമ.
ഞാൻ തന്നെ. ഞാൻ അങ്ങനെ വെയിറ്റ് കൂടുന്നതിന് ആ എനിക്ക് അങ്ങനത്തെ സീനില്ല.
ഞാൻ പിന്നെ പക്ഷെ ബ്യൂട്ടി കോൺഷ്യസ് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഉള്ള ഒരാളാണ്. ബ്യൂട്ടി ഇല്ലെങ്കിലും കൺസെപ്റ്റ് ഉണ്ട്.
അതെ, കൊല്ലുക. ഗ്രോസറി ഷോപ്പിംഗ് ആർക്കാണ് കൂടുതൽ ഇഷ്ടം? ഗ്രോസറി ഷോപ്പിംഗ്
ആർക്കാ? ആർക്കാ?
എനിക്ക് ഗ്രോസറി
അതല്ല കേസ്, നമുക്ക് അറിയില്ല വാങ്ങാൻ.
എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യം ഗ്രോസറി ഷോപ്പിംഗ്.
എന്തുകൊണ്ട് താല്പര്യമില്ല? അറിയൂല, അതുകൊണ്ട് താല്പര്യം.
ഞങ്ങൾ ഗ്രോസറി പോവാണെങ്കിൽ ഞാൻ അങ്ങനെ ബാക്കിൽ നടക്കും, എന്തൊക്കെ സാധനം വേണ്ടിയെന്ന് പറഞ്ഞു കൊടുക്കും.
ഉണ്ടോ?
അത് മാത്രമേ ഞാൻ ചെയ്യും.
കഷ്ടപ്പാടുണ്ട്, ഓരോ ഹെൽപ്പും ചെയ്യും.
അതെ.
മുങ്ങിട്ട് ഒരു ഇത് പണ്ട് വെള്ളത്തിൽ മുങ്ങി എത്ര നന്നായി.
അടുക്ക്. അടുത്തത്, ആരാണ് പുതിയ റെസിപ്പീസ് കുക്ക് ചെയ്യാ? പുതിയ ന്യൂ റെസിപ്പീസ് ആരാ കണ്ടെത്തിയിട്ട് കുക്ക് ചെയ്യാ?
ഫാത്തിമ.
ഞാനൊക്കെ.
ഞാൻ പിന്നെ എനിക്ക് അറിയുന്ന കുട്ടിയാണ്. ഇത് അറിയാതെ ആ സാധനങ്ങൾ ഉണ്ടാക്കിയത് അവസ്ഥ തിന്നേണ്ടി വരുന്ന ഭർത്താവിന്റെ അവസ്ഥ.
ആ 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
13-ാമത്തെ ക്വസ്റ്റ്യൻ. ആ,
ആരാ
ആരാണ് ആക്സിഡന്റലി ഇതാണ് ഇതിൽ എഴുതിയത്? അങ്ങനല്ല, ശ്രദ്ധയില്ല, വെറുതെ ഫോണുകൾ കേട്ടിട്ട കൈമതി വെറുതെ സാധനങ്ങൾ വീഴും, അത് പെട്ടെന്ന് വന്നു.
ആക്സിഡന്റിൽ പറ്റിച്ചതാ? കൈമ എന്ത് പിടിച്ചാലും അത് പെട്ടെന്ന് വീഴും, എന്നിട്ട് പൊട്ടു.
അത് എന്താന്ന് അറിയില്ല, ഓക്കും അറിയില്ല, പാവം.
അതെ.
അതുകൊണ്ട് ഫോണൊക്കെ കുറെ പ്രാവശ്യം പൊട്ടി ചിതറിപ്പോയി. മേലാൽ ഒരു സാധനം പൊട്ടിക്കരുത് കേട്ടോ. ഇത് 14 ക്വസ്റ്റ്യൻസ് ആണ്.
അടുത്തത് 14th question ആണ്.
ആരാണ് ഭയങ്കര തമാശ അറിയാം? ഇയല്ലേ?
ഞാനല്ല, ഞാൻ അങ്ങനെ വലിയ തമാശ ഒന്നും പറയില്ല ഇവിടെ.
ഫുള്ള് സീരിയസ് ആണ്.
അതെപ്പോൾ സീരിയസ് ആണ്, തമാശ അങ്ങനെയല്ല.
അല്ല, ഇടയ്ക്ക് തമാശ
ഇത് നല്ലൊരു മനസ്സിലായിട്ടാണ്.
മനസ്സിലല്ല, ഇത് പാത്രം ആകെ ബോധം കുത്തി പോയത്.
ആ ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
ഫൈനൽ ക്വസ്റ്റ്യൻ, who ആരാണ് ഓവർ തിങ്ക് ചെയ്യുക?
ചെറിയ കാര്യങ്ങൾക്ക് വരെ ഇവിടെ വലുതായിട്ട് ഓവർ ചെയ്യുന്ന ഒരു മനുഷ്യനാണത്.
രണ്ടാളുണ്ട്.
രണ്ടാളും സെയിമാണ് ഈ ഒരു കാര്യത്തിന്. ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഓവർ ചെയ്ത് എന്നോ നടക്കുന്ന കാര്യത്തിനെ കുറിച്ച് തന്നെ നമ്മള്
അങ്ങനെ സത്യം പറയുകയാണെങ്കിൽ ഞാനും ഭയങ്കര ഓവർ തിങ്ക് ചെയ്യും.
രണ്ടാളും
അതിപ്പോ ജോബിന്റെ കാര്യമാണെങ്കിലും എല്ലാ കാര്യത്തിലും ഓവർ
എന്ത് കാര്യം ഫസ്റ്റ് എന്നെ മുക്കിക്കോ, എന്നെ മുക്കിക്കോ.
തിങ്ക്.
എന്നാലും എനിക്ക് അതിനനുസരിച്ച് വേണ്ട, എന്നെ മുക്കിക്കോ, മുക്കിക്കോ, മുക്ക് മുക്ക്.
ഇല്ല, ഞാൻ പതുക്കെ ഞാൻ പതുക്കെ
ആ മസിലൊക്കെ പിടിച്ച
മൂക്കവിടെ കുത്തി പോയത് അതാ പഠിക്കാൻ ശ്വാസം ശ്വാസം പിടിക്കട്ടെ.
അത് സാരമില്ല. മസിലടിക്കരുതേ, അയ്യോ മസിലടിക്കരുതേ. അയ്യേ,
അങ്ങനെ നമ്മളെ
ചെറിയ ചലഞ്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ ചലഞ്ച് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം.
ബൈ.
ബൈ.